ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഇച്ചിരി ആറ്റുചൂട കിട്ടി, അതൊന്ന് പറ്റിക്കാൻ പോവാം. അതിന് ഉള്ളി, ചെറിയ ഉള്ളി, തേങ്ങ, കറിവേപ്പില, മഞ്ഞൾ, പുളി, ഉപ്പ്, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടി മീനും കൂടിയിട്ടൊന്ന് ഇളക്കി തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പേ വെക്കാനാണ്. അത് ഒരാവി വെന്താൽ മതി. ഇതെല്ലാം കൂടെ മിക്സാക്കി മീനിനകത്തിട്ട് ഒന്ന് ഇളക്കി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പതുക്കെ ഒരു കുഞ്ഞ് തീയയിലങ്ങോട്ട് നമുക്ക് വെക്കാം. 2 കഷ്ണം പുളി, അത് മതി. തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. എല്ലാം ഇളക്കി കൊച്ചടുപ്പിലോട്ട് വെച്ച് രണ്ടാവി വരുമ്പോഴത്തേനും ഇത് റെഡിയാവും. നമ്മുടെ ചൂട പറ്റിച്ചത് റെഡിയായി. ആറ്റുചൂട പറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. ഉപ്പ് പുളി എല്ലാം നല്ല പാകത്തിനുണ്ട്.